ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ക്ഷേത്രകലാശ്രീ പുരസ്കാരം ഗായിക കെ.എസ്. ചിത്രയ്ക്ക്.
ക്ഷേത്രകലാ അക്കാദമിയുടെ 2022-ലെ ക്ഷേത്രകലാശ്രീ പുരസ്കാരത്തിന് ഗായിക കെ.എസ്. ചിത്ര അർഹയായി. ക്ഷേത്രകലാ ഫെലോഷിപ്പ് ഡോക്ടർ രാജശ്രീ വാര്യർക്കും ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണനുമാണ്. 25,001 രൂപയുടേതാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. 15,001 രൂപയുടേതാണ് ഫെലോഷിപ്പ്. ഒക്ടോബർ 6-ന് പഴയങ്ങാടിൽ മന്ത്രി വി.എൻ. വാസവൻ പുരസ്കാരം സമ്മാനിക്കുമെന്ന് അക്കാദമി ഭരണസമിതി അംഗം കൂടിയായ എം വിജിൽ എംഎൽഎ അറിയിച്ചു. ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, സെക്രട്ടറി കൃഷ്ണൻ നടുവലത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2017 ജനുവരി 6-നാണ് ക്ഷേത്രകലാ അക്കാദമി അധികാരമേറ്റെടുത്തുകൊണ്ട് ക്ഷേത്ര കലകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രകലകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടും വിപുലമായ പ്രവർത്തനമാണ് ക്ഷേത്രകലാ അക്കാദമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വപ്നമെന്ന് പറയുന്നത് വളരെ വേഗതയിലാകില്ല എന്ന യാഥാർത്ഥ്യം കൂടി മുൻനിർത്തി തന്നെയാണ്. പക്ഷേ ഘട്ടം ഘട്ടമായി ഒരു കലാമണ്ഡലം മോഡലിലേക്ക് ക്ഷേത്രകലാ അക്കാദമി ഉയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ്. അതിന് ഒരുപാട് ദൂരത്തെ യാത്രകളുണ്ട് എന്ന തിരിച്ചറിവ് ആ അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെങ്കിലും നമ്മൾ ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് പൊതുവിൽ ഇപ്പോൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ കെ.എസ്. ചിത്രയ്ക്ക് നൽകണം എന്നാണ് ആലോചിച്ച് അതിന്റെ തീരുമാനമെടുത്തത്. പത്മവിഭൂഷൺ കെ.എസ്. ചിത്രയ്ക്കാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. പിന്നെ കെ.എസ്. ചിത്ര നമ്മുടെ സംഗീത ലോകത്തിലും ക്ഷേത്രകലയെ പ്രോത്സാഹിപ്പിക്കാൻ നടത്തിയ പ്രത്യേക ഇടപെടലുകളെ ഞാൻ ഈ പത്രസമ്മേളനത്തിന്റെ ഭാഗമായി പ്രത്യേകിച്ച് എടുത്ത് സൂചിപ്പിക്കേണ്ടതായിട്ടില്ല. ഏതായാലും അവരുടെ ആ ഒരു വലിയ പ്രവർത്തനത്തെ ഏതായാലും നമ്മുടെ ക്ഷേത്രകലാ അക്കാദമി അത് വളരെ വളരെ വലുതായി കാണുകയും അതിന്റെ ഭാഗമായി കൂടിയാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ കെ.എസ്. ചിത്രയ്ക്ക് നൽകാൻ തീരുമാനമെടുത്തത്. ക്ഷേത്രകലാ ഫെലോഷിപ്പ് അത് 15,001 രൂപയാണ്. രണ്ടുപേരാണ് ഇത്തവണ ഫെലോഷിപ്പിന് അർഹരായത്. ഡോക്ടർ രാജശ്രീ വാര്യർ, അതോടൊപ്പം തന്നെ ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണൻ, രണ്ടുപേർ ആണ് ക്ഷേത്ര കലാ ഫെലോഷിപ്പിന് അർഹരായത്. ക്ഷേത്രകലാ അവാർഡുകളാണ്. അത് 7,500 രൂപയാണ് അവാർഡ് തുകയായിട്ട് നൽകുന്നത്. അക്ഷരശ്ലോകം കെ ഗോവിന്ദൻ മാസ്റ്റർ, കണ്ടങ്കാളി പയ്യന്നൂർ. കഥകളി കലാനിലയം ഗോപി, ഇരിങ്ങാലക്കുട തൃശ്ശൂർ. ലോഹശില്പം സന്തോഷ് കറുകമ്പള്ളിൽ, കോട്ടയം. ദാരുശില്പം കെ.കെ. രാമചന്ദ്രൻ, ചേർപ്പ് തൃശ്ശൂർ.
ചുമർചിത്രം ഡോക്ടർ സാജു തുരുത്തിൽ കാലടി, ഓട്ടംതുള്ളൽ കലാമണ്ഡലം പരമേശ്വരൻ തൃശ്ശൂർ, ക്ഷേത്ര വൈജ്ഞാനികം ഡോക്ടർ സേതുമാധവൻ കോയിത്തട്ട തലശ്ശേരി, കൃഷ്ണനാട്ടം KM Manish Guruvayur, Chakyarkoothu Kalamandalam Kanakakumar Desamangalam Thrissur, ബ്രാഹ്മണിപ്പാട്ട് രാധാ വാസുദേവൻ കുട്ടനെല്ലൂർ തൃശ്ശൂർ, ക്ഷേത്രവാദ്യം കാക്കയൂർ അപ്പുക്കുട്ടമാരാർ പാലക്കാട്, കളമെഴുത്ത് P Ramakurup Vaikom Kottayam. ഘട്ടം ഘട്ടമായി മികവാർന്ന നിലയിലേക്ക് പോവുക എന്നതാണ് അക്കാഡമി ഇപ്പോൾ കാണുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ അവാർഡ് ദാന ഫംഗ്ഷൻ 2024 ഒക്ടോബർ 6-ാം തീയതി ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് അവാർഡ് നൽകുക. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അവറുകൾ പഴയങ്ങാടിയിൽ വെച്ചാണ് നിർവഹിക്കുന്നത്. പഴയങ്ങാടിയിൽ വെച്ചാണ് നമ്മുടെ അവാർഡ് ദാന ഫംഗ്ഷൻ നടക്കുന്നത്. അതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ ഏറെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ പിന്തുണയുണ്ടാകണം എന്നുകൂടി ക്ഷേത്രകലാ അക്കാദമിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.